നമസ്കാരം. ഞാനിന്ന് ചൊല്ലാൻ പോകുന്ന കവിത പുതുമഴ പെയ്യുമ്പോൾ. എഴുതിയത് നാലപ്പാട്ട് ബാലാമണിയമ്മ. അമ്മേ വരൂ വരൂ, വെക്കം വെളിയിലേക്കല്ലെങ്കിൽ മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. അമ്മേ വരൂ വരൂ, വെക്കം വെളിയിലേക്കല്ലെങ്കിൽ മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എൻ മകൻ ചിക്കൻ അടുക്കളയുൾ പൂകി ഇമ്മട്ടു ഘോഷിച്ചാൽ വീണ്ടും വീണ്ടും. ഏതും വെടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിടും പൊൻപാവകൾ. അങ്ങടുപ്പത്തുള്ള പാത്രത്തിൽ ചുഴവേ ഭംഗിയിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്നു. പിന്തിരിഞ്ഞുണ്ണിയെ കണ്ടപ്പോൾ എൻ മനസ്സെന്തിനോ തെല്ലു നടുങ്ങിപ്പോയി. ചിന്നിക്കിടക്കും തൽക്കൂന്തൽ ചുരുൾകളിൽ മിന്നി നിൽക്കുന്നു മഴത്തുള്ളികൾ. ആർദ്രമാമുറ്റത്തെ ചെമ്മണ്ണ കാൽകളിൽ ആകവേ പറ്റി പിടിച്ചിരിപ്പു. ആ മൺചുമരിന്മേൽ ചിത്രം വരയ്ക്കുകയാണോ മലിൻ പൂങ്കൈ കരിക്കൊള്ളിയാൽ. ഒട്ടേറെ ജീവിതായാസ കൊടും പുക തട്ടിത്തെളിവറ്റുരച്ചുമരോ. വ്യർത്ഥ വിനോദ പ്രസക്തിയിൽ പുച്ഛത്താലെത്ര മുഖം കനപ്പിച്ചു നിന്നു. ഭാവം പകർന്നു ഞാൻ വെമ്പിയെഴുന്നേറ്റു തൂവെള്ള ചേല പിടയ്ക്കും വണ്ണം. പൈതലോ തൻ കളിത്തൂവൽ നിലത്തിട്ടു ഭീതി പൂണ്ടൻ മുഖത്തുറ്റു നോക്കി. തെല്ലരികത്തായടുപ്പത്തു പാത്രത്തിൽ വെള്ളം തിളച്ചു മറിഞ്ഞിരമ്പി. ധൂമപടലം കിളിവാതിലിലൂടെ വ്യോമത്തിലേക്കു കുതിച്ചുയർന്നു. ഈ മഴയത്തിനി പോയെങ്കിൽ നിർത്തി ഞാനോ മനയോടെ മറഞ്ഞാനെങ്ങോ. വാതിൽക്കൽ ചെന്നുടൻ സോൽഖണ്ഡമൊന്നു ഞാൻ വാരുറ്റ മുറ്റത്തു കണ്ണോടിച്ചു. ആകാശം വിട്ടങ്ങുഴറിയെത്തി എത്തിയിടുന്നിതായിരമായിരം നീർത്തുള്ളികൾ. പാഞ്ഞെടുത്തന്യോന്യം കെട്ടിപ്പുണരുന്നു പാൽനുര പുഞ്ചിരി ഇട്ടലകൾ. സ്വച്ഛന്തം നീന്തിയും മുങ്ങിയും ക്രീഡിപ്പു കൊച്ചു കുമിളകൾ നീളെ നീളെ. പോരു പൊരുത്തിക്കിന്നാങ്യങ്ങൾ കാട്ടുന്നു നീരാണ്ടു നിൽക്കുന്ന പുൽക്കൊടികൾ. താൻ താനൊരു വെട്ടി നീവം എനിക്കുണ്ണി തൻ കളി ചങ്ങാതിയാവാമെങ്കിൽ. താൻ താനൊരു വെട്ടി നീവം എനിക്കുണ്ണി തൻ കളി ചങ്ങാതിയാവാമെങ്കിൽ. നന്ദി.